ഹായ് ഹലോ, ഇന്നത്തെ എൻ്റെ വീഡിയോ അപ്പത്തിൻ്റെ കൂടെയും ഇടിയപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ചിക്കൻ കറിയാണ്. കുറഞ്ഞ ചിക്കൻ വെച്ചിട്ട് തന്നെ നമുക്ക് ഈ ഒരു ടേസ്റ്റി ആയിട്ടുള്ള കറി തേങ്ങ അരക്കാതെ എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. എളുപ്പത്തിൽ നമുക്ക് ഈ ഒരു കറി തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ ദാ ഇതിനായിട്ട് ഞാൻ കുക്കർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ചെറിയ സവാള ചെറുതായിട്ട് കട്ട് ചെയ്ത് നമുക്ക് ഈ ഒരു വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്, ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഒരു സമയത്ത് തന്നെ നമുക്ക് സവാള പെട്ടെന്ന് തന്നെ ഒന്ന് വയന്ന് കിട്ടാൻ വേണ്ടിയിട്ട് തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഒരു തക്കാളി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ കറിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇതുപോലെ ഉള്ളിയും തക്കാളിയും എല്ലാതും ഒന്ന് പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഞാനൊരു ചെറിയ കിഴങ്ങ് ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിക്ക് നല്ലൊരു കുറുക്കം കിട്ടാൻ വേണ്ടിയിട്ടാണ് കിഴങ്ങ് ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആ വലിയുള്ളി നന്നായിട്ട് വഴന്ന് വന്ന ശേഷമാണ് മറ്റുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പിൻ്റെ അളവ് കൂടിപ്പോവാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ ചിക്കൻ മസാല പൊടി, കുരുമുളക് പൊടി, മുളക് പൊടിയൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരു കാൽ സ്പൂണ് വലിയ ജീരകത്തിൻ്റെ പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കാൽ സ്പൂണ് ഗരം മസാല പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബിരിയാണിക്കുള്ള ആ ഒരു പൊടി ചേർത്ത് കൊടുത്താലും മതിയാകും. ഇനി ഇതെല്ലാം കൂടിയിട്ട് തന്നെ പച്ചമണം മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമ്മുടെ ചിക്കന് എത്രയാണെങ്കിലും നമുക്ക് ഈ ഒരു മസാലയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് നേരം അങ്ങനെ എല്ലാം ഒന്ന് ഇളക്കി കൊടുക്കുക. കുറഞ്ഞ തീയിലിട്ടിട്ട് ഒന്ന് ഇളക്കി ചിക്കനും മസാലകളൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം അങ്ങനെ ഇളക്കി കൊടുക്കുക. മസാലകളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് തന്നെ അങ്ങനെ കുറച്ച് നേരം ഇളക്കി കൊടുക്കണം. എന്നിട്ട് നമുക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് തന്നെ ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ടോ എന്ന് ചെക്ക് ചെയ്തിട്ട് നമുക്കിതൊന്ന് വേവിക്കാൻ വെക്കാം. അപ്പോൾ ഞാനൊരു ആദ്യത്തെ വിസിൽ ഹൈ ഫ്ലെയിമിലും പിന്നെ 3 വിസിൽ 4 വിസിൽ വരെയൊക്കെ ഒന്ന് വേവിച്ചെടുക്കാവുന്നതാണ്. നിങ്ങളുടെ കുക്കറിൽ ആവി നിൽക്കുന്നതിനനുസരിച്ച് തന്നെ നിങ്ങൾക്ക് കൂടുതൽ വിസിൽ വരെ വേവിച്ചെടുക്കാവുന്നതാണ്. ഒരു 3 വിസിലെങ്കിലും കുറഞ്ഞതൊന്ന് വേവിച്ചെടുക്കാം. എന്നിട്ടിതാ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് മല്ലിയില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ അപ്പത്തിൻ്റെ കൂടെയും ഇടിയപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ചിക്കൻ കറി തന്നെയാണിത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.